ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവികൾ ഇറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കുന്നത് തടയാൻ കേന്ദ്ര വനം വന്യജീവി നിയമം ഭേദഗതി വരുത്തി കൃഷിയും മനുഷ്യജീവനും സംരക്ഷിക്കണമെന്ന ആവശ്യമുയർത്തി കേരള കർഷക സംഘം പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചു. കേരളത്തിൽ ഡി എഫ് ഒ ഓഫീസുകളിലും രാജ്ഭവൻ ഉപരോധവും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവട്ടാനി C C F office March നടത്തി. കേരള കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen ഉദ്ഘാടനം ചെയ്തു. ജില്ലാ നേതാക്കൾ എ എസ് കുട്ടി, മുരളി പെരുനെല്ലി എം എൽ എ എന്നിവർ സംസാരിച്ചു.
വന്യജീവികളും തമ്മിലുള്ള സംഘർഷം
മണ്ണുത്തി, ഒല്ലൂർ ഏരിയ കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുത്ത സമരപ്രതിനിധികൾ പാർലമെന്റ് സമരത്തിൽ പങ്കെടുത്തു.
കേരളത്തിൽ സമീപകാലത്ത് അതിരൂക്ഷമായി വളർന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കേന്ദ്ര government
News bureau, K T M news.
നിയമ ഭേദഗതിയും പരിഹാരത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാമ്പത്തിക സഹായവും പദ്ധതികളും പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ സമരം നടക്കുന്നത്. പാർലമെന്റിന് മുമ്പിൽ നടക്കുന്ന ധർണയ്ക്ക് പുറമെ ഇന്ന് രാജ്ഭവന്റെ മുമ്പിൽ ഇതുപോലുള്ള ഉപരോധം നടക്കുക. സംസ്ഥാനത്തെ എല്ലാ വനം വകുപ്പിന്റെയും പ്രധാനപ്പെട്ട ഓഫീസുകൾക്ക് മുമ്പിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ഈ സമരം ഇന്നിപ്പോ കൃഷിക്കാരുടെ സമരം നടക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രചരണ ജാഥ സഖാവ് കുട്ടിയുടെയും വർഗീസ് മാഷിന്റെ നേതൃത്വത്തിൽ രണ്ടു ദിവസക്കാലം തൃശൂർ ജില്ലയിൽ പര്യടനം നടത്തിയത്. വന്യജീവി സംഘർഷത്തിന്റെ ഭാഗമായി ഒരു കാലത്തുമില്ലാത്ത ഭീതിയിലാണ് മലയോര മേഖലയോട് അടുത്ത് താമസിക്കുന്ന ആളുകൾ ഇന്ന് നേരിടുന്നത്. മലയോര മേഖലയിൽ മാത്രമല്ല, തീരദേശത്തുൾപ്പെടെ ഇപ്പൊ വന്യജീവികളുടെ ആക്രമണം ശക്തിപ്പെട്ടിട്ടുണ്ട്. ചാവക്കാടെന്നും കൊടുങ്ങല്ലൂരിന്നും ഉൾപ്പെടെ പന്നിയുടെയും മുള്ളൻ പന്നിയുടെയും ശല്യം അതിരൂക്ഷമായിട്ട് അനുഭവപ്പെടുന്ന കാര്യം കർഷക സംഘത്തിന്റെ യോഗത്തിൽ അവർ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെ വരന്തരപ്പള്ളി ഭാഗത്ത് എട്ട് പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്. വനത്തിനുള്ളിലല്ല, ആന വീട്ടിലേക്ക് വന്ന് വഴിയിൽ വെച്ച് ചവിട്ടിക്കൊല്ലുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ തൃശ്ശൂർ ജില്ലയിലുണ്ടായി. അതിരപ്പള്ളിയും പ്രദേശത്തുമൊക്കെ ഇതിന്റെ ശല്യം രൂക്ഷമാണ്. ഇപ്പോ പീച്ചിയും പീച്ചിയുടെ അനുബന്ധ വാഴാനി വനമേഖലയും അതിരൂക്ഷമായ കാട്ടാനയുടെ ശല്യം ഇപ്പൊ അനുഭവപ്പെടുക. ഒരു മാസം മുമ്പാണ് കട്ടളപ്പോത്ത് ആനയിറങ്ങി രണ്ടു തവണ ഉണ്ടായിരുന്ന കൃഷി മുഴുവൻ നശിപ്പിച്ചത്. അതിന് നാല് ദിവസം മുമ്പ് വാഴാനിയിലും അകമലയിലും വാഴക്കോട് വളവ് വരെ കാട്ടാനയെത്തി കൃഷി നശിപ്പിക്കലും വീടുകളും ചെറിയ കുടിലുകളും ഒക്കെ നശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്.
आंदोलन है। ये पहली बार कोई भी किसान सभा हो, पार्लियामेंट के सामने इतने बड़े संख्या में पूरा देश भर में से यहां आए हैं। जो जंगली जानवर का हमला है किसानों पर, खेती पर, उसके साथ साथ आवारा पशु का जो मुद्दा है और हाथी कॉरिडोर और टाइगर।
പള്ളിയൊന്ന് മാറ്റിയാൽ ഹിന്ദു രാഷ്ട്രമാകുമോ? പള്ളിയൊന്നു മാറ്റിയാൽ ഹിന്ദു രാഷ്ട്രമാകുമോ? കോൺഗ്രസിനെ തീർക്കൊടുത്ത ഭൂമിയല്ല ഭാരതം. കോൺഗ്രസിനെ തീർക്കൊടുത്ത ഭൂമിയല്ല ഭാരതം. ഹിന്ദു രാഷ്ട്രവാദികളുടെ സ്വന്തമല്ല ഭാരതം. ഹിന്ദു രാഷ്ട്രവാദികളുടെ സ്വന്തമല്ല ഭാരതം.